Hi viewers, RJ13 our travel പാർട്ട്ണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്ന് പറയുന്നത് ഫെബ്രുവരി 21 ഞങ്ങളുടെ പപ്പയുടെ ആദ്യത്തെ ഓർമ്മ ദിവസമായിരുന്നു. ഇതിനു വേണ്ടിയായിരുന്നു ഞങ്ങൾ ഒരാഴ്ചത്തെ ലീവിന് നാട്ടിലോട്ട് പോയത്. അപ്പം ഒരു ചെറിയ ഒരു വായനയും നടത്തി, റിലേറ്റീവ്സും അടുത്തുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് ഒരു ഊണും കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ രാവിലെ പപ്പയുടെ ഫോട്ടോയൊക്കെ വെച്ച് വിളക്കൊക്കെ കത്തിച്ച് പൂജ ചെയ്ത്, പിന്നെ അടക്കിയ സ്ഥലത്ത് പോയി തിരിയൊക്കെ കത്തിച്ചു. അങ്ങനെ ഞാനും എൻ്റെ അനിയനും വന്നിട്ടുണ്ടായിരുന്നു. അനിയനും ഫാമിലി, ഞങ്ങൾ ഫാമിലി എല്ലാവരും. പിന്നെ റിലേറ്റീവ്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നാട്ടുകാർ അവിടെയുള്ള അടുത്തുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരെല്ലാവരും വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പെട്ടെന്ന് അത്യാവശ്യമായിട്ട് ഒരാഴ്ചത്തെ ലീവിന് നാട്ടിലേക്ക് പോയത്.
നാരായണ ജയ വരദ ഹരേ കൃഷ്ണ.
ഇതാണ് എൻ്റെ അമ്മ. ഇത് അമ്മയുടെ അച്ഛൻ്റെ അനിയനാണ്. പേര് കരുണാകരൻ മാസ്റ്റർ എന്നാണ്. ഓട്ടംതുള്ളലിൻ്റെ മാസ്റ്ററാണ്. അവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. പിന്നെ ഇത് എൻ്റെ അമ്മയുടെ ഒരു ആങ്ങളയാണ്. വീട്ടിലെല്ലാം റെഡിയാക്കിയിട്ടിട്ടുണ്ട്, കസേരയൊക്കെ പെറുക്കി നിരത്തിയിട്ടിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വീട്. പിന്നെ ഫുഡൊക്കെ വരുത്തുവാണ്, ഓർഡർ ചെയ്ത് വരുത്തുവാണ്. കാറ്ററിംഗുകാർക്ക് കൊടുത്തിട്ടുണ്ട്. അവർ സമയമാകുമ്പോഴത്തേക്ക് കൊണ്ടുവരും.
കുന്നുകൾ പോലെ ധനമുണ്ടാകിലും ഇന്ദ്രനു സമമായി വാണിടുകിലും പൊന്നുരിയാടുവാൻ
നാരായണ ജയ.
കുബേ വീണുഴലുന്നതു സേവിക്കേണ്ടത് ഓരോന്ന് ഉണ്ട്. അതിക്കഥയല്ല, സകലമതു മുക്തി സാധനമായിട്ടുള്ളൂ. സകലസാരമക്ഷവിസ്താരം
അങ്ങനെ രാവിലെ വായനയൊക്കെ തുടങ്ങി. അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു തുടങ്ങി. ഇത് അമ്പാടി, അഭിജിത്ത്, ആയുഷ്, പിന്നെ ഇപ്പുറത്ത് അങ്കിത്ത്. ഇവർ 4 പേരുമാണ് അപ്പൂപ്പൻ്റെ കൊച്ചുമക്കൾ. അപ്പം ഇവർ എല്ലാവരും തമ്മിൽ കണ്ടിട്ട് ഒരു വർഷമായി. ഇപ്പം ഇവരെല്ലാവരും 4 പേരും കൂടെ അപ്പൂപ്പന് പൂജയൊക്കെ ചെയ്ത് പ്രാർത്ഥനയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ വീട്ടിലുണ്ടാക്കിയിരുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിൽ ഗണപതി ഹോമത്തിന് കൊടുത്തിരുന്നു. അതിൻ്റെ വഴിപാടൊക്കെ എല്ലാവർക്കും വിതരണം ചെയ്ത് കൊടുക്കുക. അത് അമ്മയും അമ്മയുടെ അനിയത്തിയും പിന്നെ അവിടെ നിൽക്കുന്ന എൻ്റെ നാത്തൂനുമാണ്, അനിയൻ്റെ ഭാര്യയാണ്. അങ്ങനെ ഗണപതി ഹോമത്തിൻ്റെ പങ്കൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നു. ഇത് എൻ്റെ ഒരു അനിയനാണ്.
വഴിയേ അരുൾ ചെയ്ത നേരത്തും പിന്നെ വർദ്ധിച്ചീന
പിന്നെ അങ്ങനെ എല്ലാം റെഡിയാക്കി ഇട്ടിരുന്നു. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി.
എന്റെ ഒരേ
ഞാൻ ചാനൽ തുടങ്ങിയിട്ട് നാട്ടിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെടുത്താം. ഇത് എൻ്റെ പപ്പയുടെ അനിയനാണ്. പിന്നെ ഇത് അപ്പൂപ്പൻ, അമ്മയുടെ അച്ഛൻ. അവർ ഇതെന്ന് പറയുന്ന കണ്ണാരം മാസ്റ്റർ എന്ന് പറഞ്ഞ അപ്പൂപ്പൻ്റെ ഭാര്യയാണ്, അപ്പൂപ്പൻ്റെ അനിയൻ്റെ ഭാര്യ എന്ന് പറയും. പിന്നെ അവിടെ ഇരിക്കുന്നത് എൻ്റെ മാമിയും നാത്തൂനും അനിയത്തിയും മാമിമാരൊക്കെയാണ്. ഇതൊരു മാമി, ഇത് നാത്തൂന്, ഇതൊരു അനിയത്തി, അപ്പുറത്തൊരു മാമി, അവൻ്റെ അവരുടെ കൊച്ച്, ഇത് തമ്പുരു, അതെൻ്റെ ചേട്ടൻ്റെ മോളാണ്. പിന്നെ നമ്മൾ താഴെ വീട്ടിൽ, ഇത് ഞങ്ങളുടെ വീടാണ്. അപ്പോൾ അത് ഹസ്ബൻഡിൻ്റെ അമ്മ, ചേട്ടന്, ചേട്ടത്തി, പിന്നെ ചേട്ടത്തിയുടെ പിള്ളേരും അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കുറേ നാൾ കഴിഞ്ഞ് കണ്ടതിൻ്റെ ഒരു സന്തോഷ പ്രകടനമാണ് എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഉച്ച 12 മണിയായപ്പോഴത്തേക്ക് അവർ ഫുഡൊക്കെ കൊണ്ടുവന്നു. പിന്നെ നമ്മൾ 12 മണിയായപ്പോൾ വായന നിർത്തി, കർപ്പൂരമൊക്കെ ആരതി ഒഴിഞ്ഞ് വായനയൊക്കെ നിർത്തി. പിന്നെ ഊണൊക്കെ കഴിഞ്ഞിട്ടാണ് വായന തുടങ്ങിയത്. ഊണിനാണെങ്കിൽ അവരെല്ലാം നമുക്ക് ഫുഡെല്ലാം റെഡിയാക്കി കൊണ്ടു തന്നു, വിളമ്പാൻ ഇലയും എല്ലാം കൊണ്ടു തന്നായിരുന്നു. പരിപ്പ്, പ്രഥമന്, പപ്പടം, അത് വലിയ പാക്കറ്റിൽ പപ്പടം, പിന്നെ അവിയലാന്ന് തോന്നുന്നത്, ഇത് കവർ ചെയ്ത് വെച്ചേക്ക്. പിന്നെ ഇത് മാങ്ങ അച്ചാർ, പുളിശ്ശേരി, പിന്നെ ഇത് തോരൻ, പയർ തോരൻ, പിന്നെ ഇത് ഇഞ്ചിക്കറി, ഇത് പച്ചടി, പിന്നെ പച്ചമോര്, പിന്നെ നമുക്ക് ഉപ്പേരി, ശർക്കര വരട്ടി അതെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ആദ്യം പപ്പയ്ക്ക് ഇലയിട്ട് ഭക്ഷണം ഫുഡെല്ലാം വിളമ്പി വെച്ചതിന് ശേഷമാണ് എല്ലാവർക്കും കഴിക്കാൻ കൊടുത്തത്. ആദ്യത്തെ പന്തിയിലിരുന്നു അങ്കിത്തും അബിയും ആയുഷും അമ്പാടിയെല്ലാം ആദ്യം തന്നെ കയറിയിരുന്ന് ചോറുണ്ണാൻ. അങ്ങനെ അവരെല്ലാവരും ആസ്വദിച്ചിരുന്ന് കഴിക്കുന്നു.
ഇത് എൻ്റെ ഒരു ചിറ്റപ്പനും മാമനും അപ്പാപ്പനുമാണ്. പപ്പയുടെ അനിയനാണത്. അനിയന് അപ്പാപ്പൻ്റെ ഭാര്യയാണത്. കുഞ്ഞമ്മ, അമ്മ, എൻ്റെ കുഞ്ഞമ്മയാണ്. ഇതാണ് ഞങ്ങളുടെ വാവാച്ചൻ മാമൻ. വാവാച്ചൻ മാമൻ വക്കീലാണ്, അങ്കിത്തിൻ്റെ അബിയുടെ മാമൻ. പിന്നെ ഇത് അപ്പാപ്പൻ, അച്ഛൻ്റെ അനിയനാണ്. അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും കേസുകളൊക്കെ ഉണ്ടെങ്കിൽ വക്കീലന്മാരൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നമ്മുടെ വായന അപ്പൂപ്പനാണ്, വായിക്കുന്ന അപ്പൂപ്പനാണ്. പിന്നെ ഇവിടെ സീറ്റ് കാലിയുണ്ട്, ആൾക്കാരെ വിളിച്ചുകൊണ്ട് വരാൻ പറയുകയാണ്. ഇത് രണ്ടും നമ്മുടെ കുഞ്ഞമ്മമാരാണ്, അമ്മയുടെ അനിയത്തിമാർ. അങ്ങനെ വരുന്നവരെല്ലാവരും വിളിച്ചിരുത്തി ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അമ്മ വന്നവരോടൊക്കെ വിശേഷങ്ങളൊക്കെ പറയുന്നു. ഒരുപാട് നാളായില്ലേ എല്ലാവരെയും കണ്ടിട്ട്. അപ്പം കണ്ടപ്പം വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. എല്ലാവരെയും കണ്ട് സൗഹൃദങ്ങളൊക്കെ പുതുക്കി നിൽക്കുന്നു. ഇത് പിന്നെ നിമ്മിയുടെ ചേട്ടത്തി ചേട്ടനുമാണ്. അവരെല്ലാവരും നിന്ന് കാര്യമൊക്കെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ വരുന്നവരെയൊക്കെ ഊണ് കഴിക്കാൻ വിളിച്ചിരുത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അമ്മ അമ്മയുടെ കൂട്ടുകാരും ഒക്കെ കൂടെ വിളിച്ചു വരുത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അമ്മയുടെ കുടുംബശ്രീക്കാരും അങ്ങനെയുള്ള കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരുടെ കൂടെയാണ് അമ്മ ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്. ഇതും അച്ഛൻ്റെ ഒരു അനിയനാണ്, പപ്പയുടെ അനിയനാണ്. പിന്നെ അപ്പുറത്തിരിക്കുന്നത് അനന്തു മാമൻ, അങ്കിത്തിൻ്റെ അബിയുടെയൊക്കെ മാമനാണ്. അപ്പോൾ അവന് കയ്യിൽ ടാറ്റു വർക്കൊക്കെ ചെയ്യും. ആർക്കെങ്കിലും ടാറ്റു വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞങ്ങളുടെ സ്ഥലം പത്തനാപുരം കമുകുഞ്ചേരിയാണ്. പിന്നെ അപ്പുറത്ത് ശ്രീകുട്ടി, അത് എൻ്റെ ഒരു അനിയത്തിയാണ്. പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ ചോറ് കഴിക്കാനിരുന്നു. ചോറിന് സദ്യ കഴിച്ചിട്ട് കുറേ നാളായിരുന്നു. അങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ് സദ്യ.
അങ്ങനെ വിളമ്പിയവരൊക്കെ അവസാനമാണ് കഴിക്കാനിരുന്നത്. അവരെല്ലാവരും കഴിച്ച് എഴുന്നേറ്റ് എല്ലാവരും 2:30 3 മണിയായപ്പോഴത്തേക്ക് എല്ലാവരും വിളിച്ചവരെല്ലാം വന്ന് കഴിച്ചിട്ട് പോയി. അങ്ങനെ എല്ലാവരും കഴിച്ചിട്ടൊക്കെ പോയി പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി വെച്ച് വൈകിട്ട് അവർ വന്ന് പാത്രമെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് പോയിക്കോളും. അങ്ങനെ പപ്പയുടെ ആദ്യത്തെ ഓർമ്മ ദിനം അങ്ങനെ മനോഹരമായിട്ടെല്ലാം നടന്ന് വളരെ സന്തോഷമുണ്ട് എല്ലാവരും വന്ന് പങ്കെടുത്തതിൽ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം.